ഇക്കൊല്ലത്തെ മികച്ച എനർജി മാനേജർക്കുള്ള പുരസ്കാരം ചേർത്തല സ്വദേശി സുമേഷ് പവിത്രന്. ഊർജ്ജ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന പരിശ്രമവും പ്രവർത്തനവും കണക്കിലെടുത്താണ് ചേർത്തല വാരനാട് ലിസ്യു നഗർ സ്വദേശിയായ സുമേഷ് പവിത്രന് ദേശീയ അവാർഡ് ലഭിച്ചത്. ചേർത്തല വാരനാട് ലിസ്യു നഗർ കട്ടികാട്ടുവെളി പവിത്രൻ്റെയും അംബികയുടെയും മകനാണ് സുമേഷ് പവിത്രൻ. കൃത്രിമ ഹൃദയവാൽവുകൾ നിർമ്മിക്കുന്നതിൽ ശ്രീചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പങ്കാളിയായ TTK health കെയറിൽ 2006 മുതൽ എഞ്ചിനീയറാണ് സുമേഷ്. ഇപ്പോൾ ഡെപ്യൂട്ടി മാനേജരായി പ്രവർത്തിക്കുന്നു. ആഗോളതാപനം നിയന്ത്രിക്കുന്നതിനുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന ഡീ കാർബണൈസേഷൻ ഇന്ത്യ അലയൻസ് അംഗമാണ്. രാജ്യത്തെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുള്ള സീം സമാന മേഖലയിൽ മികച്ച റെക്കോർഡുള്ള ഇൻഡസ്ട്രിയൽ ലീഡേഴ്സിനും വ്യക്തികൾക്കും എല്ലാ വർഷവും അവാർഡ് നൽകി വരുന്നു. ഇക്കൊല്ലം തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ വ്യക്തികൾക്കുള്ള പുരസ്കാരമാണ് സുമേഷ് പവിത്രന് ലഭിച്ചത്. സുമേഷ് പവിത്രൻ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു.
ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയത്. കാര്യം അപ്ലൈ ചെയ്തിരുന്നെങ്കിലും ഇങ്ങനൊരു നാഷണൽ ലെവലിലൊരു അവാർഡ് കിട്ടുമെന്ന് ഉള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ കാഷ്വലായിട്ടാണ് അതിൻ്റെ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തതും ജനറലായിട്ട് നോർമലായിട്ടാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ മെയിൽ നോക്കുമ്പോൾ മെസ്സേജ് കിടക്കുന്നു. ഫസ്റ്റ് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാനിപ്പം ജോലി ചെയ്യുന്നത് TTK health care. TTK എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. അതിൽ TTK health കെയറിൻ്റെ heart valve, artificial heart valve, അതായത് ഹൃദയ വാൽവ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഇപ്പം പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി മാനേജർ എന്നുള്ള പോസ്റ്റാണ്. Deputy manager maintenance. ഞാനിവിടെ ജോയിൻ ചെയ്തത് മെഷീൻസിൻ്റെ ഓപ്പറേഷനിലായിരുന്നു. പിന്നെ കുറേശ്ശെ പ്രൊമോട്ടായി പ്രൊമോട്ടായി ഇപ്പം കമ്പനിയുടെ ഓവറോൾ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസും എനർജി മാനേജ്മെൻറ്റും ഞാൻ തന്നെയാണ് നോക്കുന്നത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പേര് ഈ കാര്യത്തിൽ അവെയറാണ്. പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ വർഷത്തെ സസ്റ്റൈനബിലിറ്റി ഇൻഡെക്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ കേരളമായിരുന്നു ഏറ്റവും മുന്നിൽ. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ അവയർനെസ് തന്നെയാണ്. പിന്നെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും ഊർജ്ജം പാഴാക്കുന്ന, അതായത് ഭക്ഷണം പാഴാക്കുന്ന പോലെ തന്നെ ഊർജ്ജം പാഴാക്കുന്ന ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാൻ പറ്റും. എന്നാലും ഒരു അതിൽ തന്നെ ഒരു മേജർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു 50-40% ആൾക്കാർ ഇതിൽ പൈസയുടെ മാത്രമല്ല, ഇത് സേവ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഊർജ്ജ ഉപയോഗം കുറയ്ക്കുന്നത് കൊണ്ട് നമ്മുടെ വരും തലമുറയ്ക്ക് പ്രയോജനമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒത്തിരി ആൾക്കാരെ കാണാൻ സാധിച്ചു. നാട്ടിൽ ഞാൻ എൻ്റെ നഴ്സറി തുടങ്ങുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള VC Nagar ചർച്ചിൽ. അവിടെ അന്നൊരു നഴ്സറി ഉണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ എൻ്റെ LKG, KG എന്ന് പറയാൻ പറ്റില്ല, ഒരു നഴ്സറി കാലഘട്ടം കഴിഞ്ഞത്. അതിനുശേഷം നേരെ ഗവൺമെൻറ് സ്കൂളിൽ, നമ്മുടെ വെള്ളിയാകുളം UP സ്കൂളിലാണ് 7ാം ക്ലാസ് വരെ. സെൻറ്റ് ആന്റണീസ് കൊക്കമംഗലം സ്കൂളിൽ ഹൈസ്കൂൾ സ്റ്റഡീസും SN കോളേജിൽ നിന്നാണ് പ്രീ ഡിഗ്രി. അത് കഴിഞ്ഞിട്ട് നേരെ ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക്കിൽ നിന്ന് electronics and instrumentation engineering diploma പാസ്സായി. അതിനുശേഷം ശ്രീചിത്രയിലാണ് എൻ്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞത്. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കഴിഞ്ഞ് TTKയിൽ ഡയറക്റ്റ് ജോയിൻ ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഹൃദയവാൽവിൻ്റെ ഉൽപ്പാദനം നടത്തുന്ന ഉപകരണങ്ങളിൽ ഉപയോഗിക്കുക, അതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, ആ ഒരു മേഖലയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മുടെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്ത് ഈവനിങ് ആയിട്ട് എഞ്ചിനീയറിംഗ് ക്ലാസ്സുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ സെയിം റെഗുലേഴ്സിൻ്റെ കൂടെ നമുക്ക് പരീക്ഷ എഴുതി എഞ്ചിനീയറിംഗ് പാസ്സാകാവുന്നുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈകുന്നേരങ്ങളിൽ വൈകിട്ട് 5 മുതൽ രാത്രി 10 മണി വരെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് എഞ്ചിനീയറിംഗ് പാസ്സായി. അതാണ് ഒരു മെയിൻ ഒരു മൈൽ സ്റ്റോണായിട്ട് എൻ്റെ ലൈഫിലുണ്ടായത്. അപ്പോൾ അത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലാണ് പാസ്സായത്. അതിനുശേഷം എനിക്കിവിടെ കമ്പനിയിൽ പ്രൊമോഷൻ കിട്ടി. ഇതുപോലുള്ള കാര്യങ്ങളിൽ എനർജി കൺസർവേഷൻ പോലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ആധികാരികമായിട്ട് ഇടപെടാനും എനിക്ക് ഡയറക്റ്റ് പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടി. അതെനിക്ക് കൂടുതൽ പ്രചോദനമായി. ഈ അവാർഡ് എല്ലാവരും അറിയുകയും കൂടുതൽ ആൾക്കാർ ഇതുപോലെ മുന്നോട്ട് വരികയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ അറിയാവുന്ന സുഹൃത്തുക്കളുടെ സർക്കിളിലൊക്കെ ഞാൻ പറയും, എന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന്. അപ്പം എൻ്റെ സുഹൃത്തുക്കളെ വീട് വയ്ക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ കറണ്ട് ബില്ല് കൂടുമ്പോൾ അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ ഒക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയും. മാത്രമല്ല എനിക്ക് കൂടെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. ഇത്തരം കാര്യങ്ങൾ പൊതുവെ ഒരു പീർ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പം എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ അവരോട് കൂടി ചർച്ച ചെയ്ത് എൻ്റെ ഒരു സൊല്യൂഷൻ കൊടുക്കാറുണ്ട് സുഹൃത്തുക്കൾക്കും അല്ലാതെ സ്ഥാപനങ്ങൾക്കും.
ഊർജ്ജ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ അവാർഡ് പ്രചോദനമാകുമെന്ന് സുമേഷ് പവിത്രൻ പറഞ്ഞു. പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ജീവനക്കാരി നിഖില ഭാര്യയും 6ാം ക്ലാസ് വിദ്യാർത്ഥി മൈഥിലി, LKG വിദ്യാർത്ഥി ശിവ എന്നിവർ മക്കളുമാണ്. ഈ മാസം ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. WIN Media, Cherthala.